പോലീസ് സ്റ്റേഷനിൽ കയറി തല്ലും, പോലീസ് സ്റ്റേഷനിൽ കയറി തല്ലും, ഒരു തർക്കവും വേണ്ട. മര്യാദ വിഷയം ഉൾപ്പെടെ നിരവധിയായ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ചെയ്തു. അയാള് ആ നഗസിൻ എന്ന് പറയുന്ന സർക്കിൾ ഇൻസ്പെക്ടറാണ്. അദ്ദേഹത്തിന്റെ മുറിയിൽ അനുവാദമില്ലാതെ കടന്നു വരികയും ഞങ്ങളോട് മോശമായി പെരുമാറുകയും ഞാനിരുന്ന കസേരയെടുത്ത് അയാളെ തല്ലുകയും ചെയ്ത അനുഭവം ഉണ്ടായിട്ടുണ്ട്. പിന്നെ 2 ദിവസമേ സഞ്ജയ് ഇവിടെ ഇരുന്നുള്ളൂ. ഇന്ന് അയാൾ സർവീസിലില്ല. എൽദോസ് അടക്കമുള്ള കാളിയാറിൽ തോന്നിവാസം കാണിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർ നല്ല വണ്ണം ഓർത്തുകൊള്ളണം. പോലീസ് സ്റ്റേഷനിൽ കയറി തല്ലും, പോലീസ് സ്റ്റേഷനിൽ കയറി തല്ലും, ഒരു തർക്കവും വേണ്ട. മര്യാദ കേട് കാണിച്ചാൽ പോലീസ് സ്റ്റേഷനിൽ കയറി തല്ലും, ബാക്കി ഞങ്ങൾ നോക്കിക്കോളാം. മര്യാദയുണ്ടെങ്കിൽ മാനിക്കും. ഇവിടെ സ്റ്റേഷൻ ഹൗസ് ഓഫീസറോട് എനിക്ക് ബഹുമാനമാണ്. സത്യസന്ധമായി കാര്യങ്ങൾ ചെയ്യുന്ന ഉദ്യോഗസ്ഥനാണ് അദ്ദേഹം. പക്ഷേ SP എനിക്കറിയാം, അദ്ദേഹം ഇവിടെ കാളിയാർ CI ആയിരുന്ന ആളാണ്. എന്റെ വിവാഹത്തിനടക്കം വന്നയാളാണ് സാബി മാത്യു സാറ്. അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരമാണ് ഈ കേസെടുത്തിട്ടുള്ളതെന്നറിയാം. CIക്ക് പരിമിതികൾ വന്നു. പക്ഷേ അദ്ദേഹത്തോട് ഞാൻ ഒറ്റ കാര്യമാണ് ചോദിക്കുന്നത്. നിങ്ങളിട്ട വകുപ്പുകൾ പ്രകാരം എന്തെങ്കിലും ഒഫൻസ് ഞാനോ എന്റെ സഹപ്രവർത്തകരോ ചെയ്തിട്ടുണ്ടോ? ഹൈക്കോടതിയിൽ നിങ്ങൾ മറുപടി പറയേണ്ടി വരും. പോലീസ് കംപ്ലൈന്റ് അതോറിറ്റിയിൽ നിങ്ങൾ മറുപടി പറയേണ്ടി വരും. മനുഷ്യാവകാശ കമ്മീഷന് മുമ്പിൽ നിങ്ങൾ മറുപടി പറയേണ്ടി വരും. അവിടെ ഞങ്ങൾ ടൂ വീലർ റാലി മുൻകൂട്ടി അനൗൺസ് ചെയ്ത പരിപാടിയാണ്. പദയാത്ര മുൻകൂട്ടി അറിയിച്ച പരിപാടിയാണ്. പഞ്ചായത്ത് ഓഫീസ് മാർച്ച് മുൻകൂട്ടി അറിയിച്ച പരിപാടിയാണ്. ആ പരിപാടി പഞ്ചായത്തിന്റെ അഴിമതിക്കെതിരെ, UDFന്റെ അഴിമതിക്കെതിരെ ഞങ്ങൾ പ്രക്ഷോഭം അനൗൺസ് ചെയ്തപ്പോ CPMന് പൊള്ളി. 16 വർഷം അതിന്റെ ലോക്കൽ സെക്രട്ടറിയെ ഈ പഞ്ചായത്തിൽ പ്രവർത്തിച്ച് എനിക്ക് CPMനെ പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. അവർക്ക് പൊള്ളി. പെട്ടെന്ന് അവർ തട്ടിക്കൂട്ടിയ സമരം. അതിന്റെ ജില്ലാ സെക്രട്ടറി പണ്ട് കാളവണ്ടി ഓടിച്ചുകൊണ്ടിരുന്ന CV Varghese അതിന്റെ ഉദ്ഘാടകൻ. ഞങ്ങളുടെ ബൈക്ക് റാലിയിൽ നൂറുകണക്കിന് സ്ത്രീകളടക്കം പങ്കെടുത്ത ബൈക്ക് റാലി മൈക്ക് സാങ്ഷൻ അടക്കമുള്ള നിയമപരമായ എല്ലാ അനുവാദവും വാങ്ങിച്ചുകൊണ്ട് നടത്തിയ പരിപാടി. അവിടെ യോഗം നടക്കുമ്പോൾ CV Varghese പ്രസംഗിക്കുന്നു. എന്തെങ്കിലും ഉപദ്രവം ഞങ്ങൾ ചെയ്തോ? നിങ്ങൾ പറ. തന്തയ്ക്ക് പറഞ്ഞ പോലീസുകാരുടെ പറ. എന്തെങ്കിലും ഞങ്ങൾ ചെയ്തിട്ടുണ്ടോ? എന്തെങ്കിലും ഒരു ഒഫൻസ്, അവരുടെ പൊതുയോഗത്തെ തടസ്സപ്പെടുത്തുന്ന എന്തെങ്കിലും മര്യാദകേട് ഞങ്ങളുടെ ഭാഗത്തുണ്ടായോ? CCTV ക്യാമറയുടെ ഫുട്ടേജ് ഞങ്ങളുടെ കയ്യിലുണ്ട്. നൂറുകണക്കിന് ബഹുജനങ്ങൾ സാക്ഷി പറയാനുണ്ട്. എന്താ ഇട്ടിരിക്കുന്ന വകുപ്പ്? 182, 190, 191(2), 192. എങ്ങനെ നിൽക്കും ഈ ഒഫൻസ്? എങ്ങനെയാണ് കലാപത്തിന് ഞങ്ങൾ ആഹ്വാനം ചെയ്തത്? എന്ത് ക്രിമിനൽ കുറ്റമാണ് ഞങ്ങൾ ചെയ്തത്? നിങ്ങൾ പറ. നിങ്ങൾ പറഞ്ഞാൽ ഞങ്ങൾ അംഗീകരിക്കാം. അതിന് തെളിവുണ്ട് എങ്കിൽ ഞങ്ങൾ അംഗീകരിക്കാം. ഞാൻ ചോദിക്കട്ടെ, ഞങ്ങൾ നിയമപരമായി നടത്തിയ ഒരു പരിപാടി 2 സെക്കൻഡ് കൊണ്ട് അവരുടെ യോഗ സ്ഥലത്ത് കടന്നുപോയി. ഞങ്ങൾ അവരുടെ യോഗ സ്ഥലത്ത് ചെന്നോ? അവരോട് മോശമായി മുദ്രാവാക്യം വിളിച്ചോ? അവർക്കെതിരെ കമായെന്നൊരു അക്ഷരം മിണ്ടിയോ? അവരുടെ യോഗം നടക്കാൻ എന്തെങ്കിലും ബുദ്ധിമുട്ട് ഞങ്ങളുടെ പ്രവർത്തകർ ചെയ്തോ? പിന്നെ നിങ്ങൾ എന്തിന് കേസെടുത്തു?
പിന്നെ നിങ്ങൾ എന്തിന് കേസെടുത്തു? നിങ്ങൾ സമാധാനം പറഞ്ഞാൽ മതി, എന്നോട് പറയണ്ട, ഞങ്ങളോട് പറയണ്ട. ഹൈക്കോടതിയിലും പോലീസ് കംപ്ലൈന്റ് അതോറിറ്റിയിലും ഒരു കാര്യം ഞാൻ അടിവരയിട്ട് പറയാം. ഈ കേസിന്റെ അവസാനം എന്താണെന്ന് 19 വർഷമായി അഭിഭാഷക പണിയെന്ന് എനിക്ക് നല്ല ധാരണയുണ്ട്. ഇതിന് ഉത്തരവാദിയായ പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഞങ്ങൾക്ക് നഷ്ടപരിഹാരം തരേണ്ടി വരും. നഷ്ടപരിഹാരം തരുന്ന നിലയിലേക്ക് കാര്യങ്ങൾ മാറും. ഈ കേന്ദ്രം ഭരിക്കുന്ന ഞങ്ങളോട് ഇതാണെങ്കിൽ സാധാരണക്കാരുടെ ഒരു സമീപനം എന്താ? ഇവിടെ ഒരുത്തനുണ്ടല്ലോ ഷാനവാസ്, കരിമണ്ണൂർ പോലീസ് സ്റ്റേഷനിലെ ജോലി. അയാളുടെ വോയിസ് എല്ലാം പുറത്തു വന്നല്ലോ. 1 ലക്ഷം രൂപയാണ് ഒരു ആക്സിഡന്റ് കേസിന് കൈക്കൂലി ആവശ്യപ്പെട്ടത്, 1 ലക്ഷം രൂപ. ആ മാന്യൻ ഇവിടെ ഇരുന്നപ്പോ ഈ ഒടിയപാറയിൽ ജീന ബസ് ആക്സിഡന്റിൽപ്പെട്ടു, കൈക്കൂലി ആവശ്യപ്പെട്ടു. കുറെ തെമ്മാടികൾ ഈ പോലീസ് സേനയിൽ കടന്നുകൂടിയിരിക്കുന്ന അന്തസ് വേണ്ടേ? നിങ്ങൾക്ക് ജോലി ചെയ്യുന്നതിന് ശമ്പളം തരുന്നില്ലേ? ഈ നാറി പണി കാണിക്കണോ ഈ നാറികൾക്ക്? അന്തസ്സോടെ ജോലി ചെയ്യണം. നിങ്ങൾ അന്തസ്സോടെ ജോലി ചെയ്താൽ നിങ്ങളെ ഞങ്ങൾ ബഹുമാനിക്കും. അന്തസ് കേട് കാണിച്ചാൽ ചെരിപ്പൂരി അടിക്കും. ഒരു തർക്കവും വേണ്ട, ഒരു തർക്കവും വേണ്ട. നിങ്ങളുടെ മുഖത്ത് നോക്കിയാണ് പറയുന്നത്. നിങ്ങൾക്ക് മാന്യമായ ശമ്പളം തരുന്നുണ്ട്. നിങ്ങളുടെ ജോലിയുടെ റിസ്ക്കും അതിന്റെ സ്ട്രെസ്സും എല്ലാം മനസ്സിലാകുന്നവരെ ഞങ്ങൾ. പക്ഷെ മാന്യത കാണിക്കണം. CV Varghese വിളിച്ചു പറഞ്ഞുകൊണ്ട് കേസെടുക്കാനിരിക്കുവാണോ? ഇനി നിങ്ങളെ സഹായിക്കാൻ അയാളുണ്ടാകുമോ? മറ്റൊരു വിവരദോഷിയുണ്ട് കരിമണ്ണൂര്, അഹങ്കാരത്തിന്റെ ആൾ രൂപം PP Sumesh. അവൻ പറഞ്ഞാൽ നിങ്ങൾ കേസെടുക്കാനിരിക്കുവാണോ? അവന്റെയൊക്കെ വീട്ടിൽ നിന്നാണ് നിങ്ങൾക്ക് ശമ്പളം തരുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ സഹായിക്കാൻ അവരുണ്ടോ? അവരുണ്ടാകുമോ? എത്രയോ സാധാരണക്കാരുടെ പരാതികളുമായി ബന്ധപ്പെട്ട് സാധാരണക്കാർ ഈ നാട്ടിൽ ഞങ്ങളെ സമീപിക്കുന്നുണ്ട്. ഒരു തീർച്ചയില്ല, ഒരു മൂർച്ചയില്ല, ഒരു തീരുമാനവുമില്ല. ഇങ്ങനെ ഒരു പോലീസ് സ്റ്റേഷൻ ഉണ്ടോ കേരളത്തിൽ? സാധാരണക്കാരുടെ ആവശ്യങ്ങൾക്ക് തീരുമാനം ഉണ്ടാക്കി കൊടുക്കണ്ടേ? ചട്ടം പറയുകയാണോ ചെയ്യേണ്ടത്? തീരുമാനം ഉണ്ടാക്കണം, പരിഹാരം ഉണ്ടാക്കി കൊടുക്കണം. കുറെ നാളായല്ലോ വണ്ണപ്പുറത്ത് മോഷ്ടാക്കൾ കടന്ന് വരകുന്നു. എവിടെ പോയി നിങ്ങളുടെ കാര്യക്ഷമത? ഈ പരാതി അമ്പിളി രവികളെ പരാതി കൊടുക്കുന്നത് 10 മണിക്ക്, 11:30-ക്ക് FIR ഇട്ടു. മിനിറ്റുകൾക്കുള്ളിൽ FIR വരികയാണ്. എത്ര കാര്യക്ഷമത പോലീസിന്! പോയി തൂങ്ങിച്ചത്തുകൂടെ? പോയി തൂങ്ങിച്ചത്തുകൂടെ നിങ്ങൾക്ക്? CPM-ന്റെ അടിമപ്പണി ചെയ്തതിനേക്കാൾ പോയി തൂങ്ങിച്ചാലും ഞാൻ പറയുക. മനസ്സിലായോ? ഒരു കാര്യം പറയാം, അനാവശ്യമായ നിയമവിരുദ്ധമായി ഞങ്ങളുടെ പ്രവർത്തകരുടെ നേരെ പോന്നാൽ മുട്ടുകാല് തല്ലി ഒടിക്കും. പറഞ്ഞേക്കാം, മുട്ടുകാല് തല്ലി ഒടിക്കുന്നു പറഞ്ഞാൽ മുട്ടുകാല് തല്ലി ഒടിക്കും തന്നെയാണ് അതിന്റെ പച്ച മലയാളം. മനസ്സിലാക്കിക്കോ. തല്ലിയിട്ടുമുണ്ട്, CIയുടെ ഓഫീസിൽ കയറി തല്ലിയിട്ടുണ്ട്. സഞ്ജയ് എന്ന് പറയുന്ന SI ആളോട് ചോദിച്ചാൽ മതി. അതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുക. ജോർജ് സാർ ഉൾപ്പെടെ സംസാരിക്കാറുണ്ട്. ഇവിടെ ഞങ്ങൾക്ക് നിങ്ങളുടെ ഒരു ഔദാര്യവും വേണ്ട. നിങ്ങളുടെ ഒരു ഔദാര്യവും ഭാരതീയ ജനതാ പാർട്ടിക്ക് വേണ്ട. നിയമമനുസരിച്ച് കാര്യം ചെയ്യണം. ചെയ്തില്ല ചോദിക്കും, ചെയ്തില്ല പ്രതികരിക്കും. ചെയ്യുന്നതനുസരിച്ച് പ്രതികരണം കട്ടിയായി മാറും. പിന്നെ ഞാൻ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. LOCയെ കുറിച്ച് ഞാൻ പറയുന്നില്ല. ഒന്ന് ആലോചിച്ച് നോക്കണം. നമ്മുടെ റാലിയും കഴിഞ്ഞ് ഇവരുടെ പരിപാടി ടൗണിൽ നടക്കുന്നതുകൊണ്ട് നമ്മൾ മര്യാദ കാണിച്ചു. നമ്മൾ ചീങ്കൽ CT പരിപാടി അവസാനിപ്പിച്ചു, മൈക്ക് ഓഫ് ചെയ്തു. ആ അനൗൺസ്മെന്റ് പകരം മൈക്ക് അഴിച്ചുവിടാൻ വേണ്ടി പറഞ്ഞു വിട്ടു.
മൈക്ക് അടിച്ചുവിടാൻ പറഞ്ഞപ്പോട്ടും CPM-ന്റെ യോഗം നടക്കുക. 6 മണി വരെയാണ് മൈക്ക് സാങ്ഷന് സമയം. അപ്പോൾ 8 മണിയോടുകൂടി CPM-ന്റെ യോഗം നടക്കുക. ചില ആളുകൾ, പോലീസ് ഉദ്യോഗസ്ഥന്മാർ അതിന് കാവൽ നിൽക്കുകയാ, കാവൽ നിൽക്കുക. ഈ പറയുന്ന എൽദോസ് എന്റെ സുഹൃത്താ, 32 വർഷമായിട്ടുള്ള സൗഹൃദമാ. അയാൾ ഈ വണ്ടി പിടിച്ചു. എന്റെ സഹപ്രവർത്തകർ എന്നെ അറിയിച്ചു. ഞാൻ അവിടെ ചെന്നു മാന്യമായി സംസാരിച്ചു. എന്തിനാണ് ഈ വണ്ടി പിടിച്ചത്? വണ്ടി സ്റ്റേഷനിൽ കൊണ്ടുപോകണം. ആയിക്കോട്ടെ, കൊണ്ടുപോകാം. എന്താ കാര്യം? എന്തെങ്കിലും ഒഫൻസ് ഉണ്ടായോ? ഡ്രൈവർ മദ്യപിച്ചിട്ടുണ്ടോ? അമിത വേഗത്തിൽ വണ്ടി ഓടിച്ചോ? ഓവർടേക്ക് ചെയ്തോ? എന്തെങ്കിലും ഒഫൻസ് ഡ്രൈവറുടെ ഭാഗത്തുണ്ടായോ എന്ന് ചോദിച്ചപ്പോൾ സുരേഷ് ഇടപെടണ്ടെന്നാ പറഞ്ഞേ. അത് എൽദോസാണോ തീരുമാനിക്കുന്നത് ഞാൻ ഇടപെടണോ വേണ്ടിയെന്ന്? എൽദോസാണോ തീരുമാനിക്കുന്നത്? അവസാനം വണ്ടി സ്റ്റേഷനിൽ കൊണ്ടുപോകാൻ വാശി പിടിക്കുക. എന്തിനായിരുന്നു? ഒരു ഒഫൻസ് ചെയ്യാത്ത ഒരു അനൗൺസ്മെന്റ് പകരം BJPയുടെ വാഹനം സ്റ്റേഷനിൽ കൊണ്ടുപോകണമെന്ന് എൽദോസിനെ പ്രേരിപ്പിച്ച ചേതോ വികാരം എന്താ? എന്താ പറ, പറ. അവിടെ CPM-കാർക്ക് അവരുടെ പ്രീതി പിടിച്ചുവിടാൻ ഞങ്ങളുടെ ചെലവിൽ വേണ്ട, ഞങ്ങളുടെ ചെലവിൽ വേണ്ട. അത് വേറെ പണി ചെയ്തോണം, ഞങ്ങളുടെ ചെലവിൽ വേണ്ട. അതുകൊണ്ട് എൽദോസിനോടും പറയുക, മര്യാദയാണ് മര്യാദ. കഥകൾ ഒരുപാട് അറിയാമെന്ന് എൽദോസിനും അറിയാം, എനിക്കും അറിയാം. എൽദോസിന്റെ ചെയ്തികളെ കുറിച്ച് ഞാൻ വിശദീകരിച്ചാൽ പോലീസ് സേനയുടെ ഏഴ് അയൽവക്കത്ത് അയാളെ നിർത്താൻ പറ്റില്ല. എനിക്കറിയാം, എൽദോസിന് അറിയാലോ. ഞാൻ പറയണോ, വിശദീകരിക്കണോ? അതുകൊണ്ട് വേണ്ടാത്ത പണിക്ക് പോകരുത്, വേണ്ടാത്ത പണിക്ക് പോകരുത്. ശക്തമായ താക്കീത് നൽകുകയാണ്. ഈ ഭാരതം ഭരിക്കുന്ന പാർട്ടി എന്നുള്ള അഹങ്കാരം ഞങ്ങൾ കാണിക്കാറില്ല. നിങ്ങളോട് മാന്യമായി പെരുമാറിയാൽ മാന്യമായി പെരുമാറുന്നയാളാ. ഇവിടെ വിഷ്ണു സാർ നിൽപ്പുണ്ടല്ലോ, അദ്ദേഹം ഈ സ്റ്റേഷൻ SI ആയിരുന്നതാണല്ലോ, കരിമണ്ണൂരും തൊടുപുഴയും CI ആയിരുന്നിട്ടുണ്ടല്ലോ. അദ്ദേഹത്തോട് ചോദിക്ക്, നിങ്ങളുടെ ഇടുക്കി ജില്ലയുടെ സൂപ്രണ്ടിനോട് ചോദിക്ക്, സാബു സാറിനോട്, ഞങ്ങളൊക്കെ എങ്ങനെയാണ് പെരുമാറുന്നതെന്ന്. ഇങ്ങോട്ട് മാന്യത കാണിച്ചാൽ അങ്ങോട്ട് മാന്യത കാണിക്കും. ഇങ്ങോട്ട് ഞങ്ങളുടെ ആത്മാഭിമാനത്തെ ചൊറിയാൻ വന്നാൽ വിവരമറിയും. ഞാൻ അത്രയും പറഞ്ഞു വെക്കുക, വിവരമറിയും. അതുകൊണ്ട് നിയമവും മറ്റു ഇടപാടും അനുസരിക്കാൻ തയ്യാറ്. ഞങ്ങൾ തോന്നിയാസം കാണിച്ചാൽ പ്രതികരിക്കും. ഒരു തർക്കവും വേണ്ട. നിങ്ങൾ മാന്യമായി ജോലി ചെയ്തോളുക. നിങ്ങൾക്ക് ശമ്പളം CPM-ന്റെ ഓഫീസിൽ നിന്നല്ലല്ലോ തരുന്നത്, ഈ നാട്ടിൽ ജനങ്ങളുടെ നികുതി പണമാ. അതുകൊണ്ട് CPM-ന്റെ ഉത്തരവ് നടപ്പാക്കാൻ യാതൊരു ബാധ്യതയും നിങ്ങൾക്കില്ല. ഏതാനും മാസം കഴിയുമ്പോൾ ഈ ചുവപ്പ് ഈ കേരളത്തിലും കൂടെ അല്ലേ ഉള്ളൂ? മാഞ്ഞു പോവില്ലേ? മാഞ്ഞു പോകൂലോ? ഇന്ത്യയിലാകെ മാഞ്ഞല്ലോ. 16 വർഷം ഇതിന്റെ ലോക്കൽ സെക്രട്ടറി ആയിരുന്ന ആളാ ഞാൻ. SFI ജില്ലാ പ്രസിഡന്റ് ആയിരുന്ന ആളാ ഞാൻ. CPM എന്താണ് നല്ലപോലെ എനിക്കറിയാം. ആ സാധനം തീരാൻ വെറുതെ അവർക്ക്.